കണ്ണീരോടെ സിനിമാലോകവും പ്രേക്ഷകരും. ഇന്ത്യൻ സിനിമയിലെ വിഖ്യാത നടൻ ധർമ്മേന്ദ്ര 90-ാം പിറന്നാളിന് ആഴ്ചകൾ ബാക്കി നിൽക്കെ അന്തരിച്ചു. മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനക്കുറിപ്പ് പങ്കുവച്ചു. 1960-ൽ ദിൽ ഭി തേരാ ഹം ഭി തേരാ എന്നീ ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച നടനാണ് ധർമ്മേന്ദ്ര. പിന്നീട് ഹിന്ദി സിനിമാ ലോകത്തെ സൂപ്പർ താരമായി വളരുകയായിരുന്നു. 300-ലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 89-ാം വയസ്സിലാണ് ധർമ്മേന്ദ്ര അന്തരിച്ചത്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ധർമ്മേന്ദ്രയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.